നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നിൽക്കുന്നത്, അതായത് ഫെബ്രുവരി 3-ാം തീയതി ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വെണ്ടയും ഓടക്കുഴലും പിടിച്ച് കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ കുഞ്ഞുണ്ണികൃഷ്ണൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു 4-ഓ 5-ഓ വയസ്സൊക്കെ ഉണ്ടായിരിക്കും. ആ യശോദമ്മയോട് ചോദിച്ച് മേടിച്ച് അച്ഛനെ പോലെ ഒരുങ്ങി നിൽക്കുന്ന അച്ഛന്റെ പോലെ വലിയ തരത്തിലെ ധോത്തി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയാണ് കേട്ടോ. ഒരു പ്രത്യേക തരം പട്ടൊക്കെ ചുറ്റിയിട്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും നല്ല സുന്ദരൻ ഉണ്ണികൃഷ്ണനായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോവാല്ലേ. ഇന്നലെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, ഇപ്പോൾ ചോദ്യോത്തരങ്ങൾ മാത്രമായി പോകുന്നു, ഇടയ്ക്കെങ്കിലും കഥയൊക്കെ പറയണം, കഥയെ മിസ് ചെയ്യുന്നു എന്ന്. ഞാൻ വൃന്ദാവന യാത്രയ്ക്ക് പോകുമ്പോൾ ഈ ചോദ്യോത്തരങ്ങളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ കഥകൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കഥകൾ മിസ് ചെയ്യാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അതിനനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആ 10 ദിവസം നമുക്ക് കഥകൾ കേൾക്കാമല്ലോ. ഇപ്പോൾ തൽക്കാലം നമുക്ക് ചോദ്യോത്തരങ്ങളിലൂടെ തന്നെ പോകാം എന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഹരേ കൃഷ്ണ, ഞാൻ ആദ്യമായാണ് ഒരു മെസ്സേജ് അയക്കുന്നത്. എന്റെ വീട്ടിലെ കിണർ ഇല്ലായിരുന്നു. കിണർ കുഴിച്ച് 8 കൊല്ലമായപ്പോഴേക്കും ഞങ്ങളുടെ അടുത്തുള്ള ആളുകൾ സമ്മതിച്ചില്ല. പാറയായിരുന്നു, പാറ പൊട്ടിക്കാൻ സമ്മതിച്ചില്ല. കിണർ കുത്തൽ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി വെള്ളം കിട്ടാൻ എന്താണ് ചെയ്യുക? ബീന ബിജു ആണ് ചോദിച്ചിരിക്കുന്നത്. ഭഗവാനെ ഞാൻ രുദ്രതീർത്ഥകുളത്തിലെ വെള്ളം കൊണ്ട് തുലാഭാരം നേർന്നിട്ടുണ്ട് എന്ന്. ഞാൻ പറയാൻ തുടങ്ങുന്ന ഉത്തരം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു അല്ലേ. വെള്ളം കിട്ടണം എന്നല്ലേ ഉള്ളൂ, പാറ പൊട്ടിച്ച് ആ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കിട്ടിക്കൊള്ളണം എന്നില്ല. വെള്ളത്തിനൊരു മുട്ടില്ലാതെ ഇരിക്കണം എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഉണ്ണികൃഷ്ണന് വെള്ളത്തിന്റെ ഒരു കേസ്, ഒരു ബോട്ടിൽ വാങ്ങി, ഒരു കേസ് ബോട്ടിൽ വാങ്ങിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തോളൂ. അതായത് മിനറൽ വാട്ടറിന്റെ ഒരു കേസ് ഉണ്ടാവുമല്ലോ, അതൊന്നിച്ച് വാങ്ങി കൊണ്ടുവന്ന് കൊടുത്തോളൂ കേട്ടോ. ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴിപാടുകളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവനും. ഇതുവരെ പറയാത്ത കാര്യങ്ങളായിരിക്കുമല്ലോ ഇപ്പോൾ പറയുന്നുണ്ടായിരിക്കുക. എന്തായാലും അങ്ങനെ ചെയ്തോളൂ. ഒപ്പം അടിപ്രദക്ഷിണം വെച്ചോളൂ കേട്ടോ. അടിപ്രദക്ഷിണം എന്ന് പറയുന്നതുണ്ടല്ലോ, നല്ല പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഈ അടിപ്രദക്ഷിണത്തിന് ഞാൻ വേണ്ടത്ര പ്രാധാന്യം നമ്മുടെ ഈ കൃഷ്ണാര്യ മിത്രത്തിൽ കൊടുക്കുന്നില്ലേ എന്ന്. അടിപ്രദക്ഷിണം എന്തിനും ഏതിനും നല്ലതാണ് കേട്ടോ. ഇന്നതിന് അടിപ്രദക്ഷിണം വെക്കുക അങ്ങനെയൊന്നുമില്ല, എന്ത് കാര്യത്തിനും നമുക്ക് അടിപ്രദക്ഷിണം വെക്കാവുന്നതാണ്. അപ്പോൾ അടിപ്രദക്ഷിണം വെച്ച് തൊഴുത് നമസ്കരിച്ചോളൂ, തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ, ഒപ്പം മിനറൽ വാട്ടർ വാങ്ങിക്കൊണ്ടുവന്ന് ഗുരുവായൂരപ്പനെ സമർപ്പിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് ഓമന എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, നമ്മുടെ എടത്തരികത്തുകാവിലെ അമ്മയുടെ പറ ഉത്സവം ഫെബ്രുവരി 5-നാണോ 6-നാണോ? തീയതി ഓർക്കുന്നില്ല, ഒന്ന് പറയാമോ എന്നാണ്. 6-ാം തീയതിയാണ് കേട്ടോ. ജനുവരി 5-ാം തീയതി ആയിരുന്നു പിള്ളേർ താലപ്പൊലി. ഫെബ്രുവരി 6-ാം തീയതിയാണ് ഭഗവതി അമ്മയുടെ എടത്തരികത്തുകാവിലെ അമ്മയുടെ താലപ്പൊലി വരുന്നത്. അന്നേ ദിവസം പറ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ആരോ എൻ്റെ അടുത്ത് കുങ്കുമപ്പറയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. 2700 രൂപയാണ് കുങ്കുമപ്പറ ഷീട്ടാക്കാൻ വേണ്ടത്. ദേവസ്വത്തിലേക്ക് നേരിട്ട് ഷീട്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ ഷീട്ട് കൗണ്ടറിൽ പോയിട്ട് പറ വയ്ക്കാനാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷീട്ടാക്കാവുന്നതാണ്. അവില്, മലര്, നെല്ല്, പൂവ്, കുങ്കുമം, മഞ്ഞൾ, അങ്ങനെ ഏത് ദ്രവ്യം കൊണ്ടാണോ ആ ദ്രവ്യത്തിനെ അവിടെ പറഞ്ഞാൽ മതി കേട്ടോ. അതിൽ മഞ്ഞളിനും കുങ്കുമത്തിനുമാണ് ഏറ്റവും വില കൂടുതൽ. മഞ്ഞളിന് ഏതാണ്ട് 4500 രൂപയും കുങ്കുമത്തിന് 2700 രൂപയുമാണ്. ബാക്കി എല്ലാത്തിനും 300, 400, 500, 600 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഷീട്ടാക്കണമെങ്കിൽ പെട്ടെന്ന് ഷീട്ടാക്കിക്കോളൂ കേട്ടോ. ഇന്നും നാളെയും കൂടി മാത്രമേ ഷീട്ടാക്കാൻ പറ്റുള്ളൂ. അടുത്തതായിട്ട് ഹരേ കൃഷ്ണ, എനിക്ക് നടുവേദനയാണ്, മറുപടി തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് ശ്രീജ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഞാൻ ഒരു ഉത്തരം പറഞ്ഞാൽ കുറേ പേർക്ക് അതിനുള്ള മറുപടി ആവുന്നുണ്ട് തോന്നുന്നു. അനുശ്രീ ഹരിദാസൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, എൻ്റെ രണ്ട് കുട്ടികൾക്കും ബാക്ക് പെയിൻ ഉണ്ട്, പക്ഷെ അവർ ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പോൾ എങ്ങനെയാണ് വെള്ളിനൂല് കൊടുക്കുക എന്നൊന്ന് പറയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അമ്മ കൊടുത്താൽ മതി, കുട്ടികൾ തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അമ്മയുടെ മനസ്സമാധാനമാണ് ഏറ്റവും പ്രധാനം. നമുക്ക് നമ്മുടെ മനസ്സമാധാനം തന്നെയാണ് പ്രധാനം, അതിൽ യാതൊരു സംശയവുമില്ല. അത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. നമുക്ക് സുഖാവാൻ, നമുക്ക് സന്തോഷമാവാൻ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ? നമ്മുടെ കുട്ടികൾ സന്തോഷമായിരിക്കുക, നമ്മുടെ കുട്ടികൾക്ക് സമാധാനം ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് സന്തോഷവും സമാധാനവും വരും തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അമ്മ കൊണ്ടുവന്ന് വെച്ചാൽ മതി കേട്ടോ വെള്ളിനൂല്. അവനവൻ്റെ ഉയരത്തിനനുസരിച്ച് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഏതാണ്ടൊരു ഏകദേശ കണക്ക് അത്രയും എടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് ഋഷിക വിധുരാജ് എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിനും മകനും ശാരീരിക അസ്വസ്ഥത വന്നപ്പോൾ ഞാൻ നേർന്നതായിരുന്നു ഗുരുവായൂരിൽ അടിപ്രദക്ഷിണം നടത്താമെന്ന്. അപ്പോൾ അടുത്ത് പോവാൻ പറ്റിയില്ല. ഇപ്പോൾ എനിക്കൊരു മകൾ കൂടി ജനിച്ചു. ഇപ്പോൾ ഏപ്രിലിൽ ചോറൂണിന് പോകാം. അപ്പോൾ ആ നേർച്ച ചെയ്യണം എന്നുണ്ട്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തരാമോ? സമയക്രമം എന്തെങ്കിലും ഉണ്ടോ? നോയമ്പ് നോൽക്കേണ്ടതുണ്ടോ എന്നാണ്. നോയമ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ കുളിച്ച് ശുദ്ധായും നോൺ വെജിറ്റേറിയൻ കഴിക്കാതെയും അങ്ങനെയൊക്കെയാണല്ലോ വരിക. അത്ര മാത്രമേ നോക്കാനുള്ളൂ. ഇനി അതല്ലാതെ പ്രത്യേകിച്ച് നോയമ്പൊന്നുമില്ല. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുക ചോദിച്ചാൽ സാധാരണ നമ്മൾ പ്രദക്ഷിണം തുടങ്ങുന്നതോടെ തന്നെ കൊടിമരത്തിൻ്റെ ചോടയിൽ നിന്ന് തുടങ്ങുക.
അതുപോലെ പ്രദക്ഷിണമായിട്ട് വന്നിട്ട് കൊടിമരത്തിൻ്റെ ചോടെ തന്നെ അവസാനിപ്പിക്കുക. അടി വെച്ച് നടന്ന് പോവുക എന്നുള്ളതാണ്. ഈ അടി വെക്കുന്ന സമയത്ത് നമ്മൾ എണ്ണാൻ പാടില്ല, അതായത് 1 2 എന്ന് എണ്ണാൻ പാടില്ല. അതിന് പകരം നാമം ചൊല്ലി പ്രദക്ഷിണം വെക്കുക. ഏത് നാമം എന്നൊന്നുമില്ല, ഇഷ്ടമുള്ള നാമം ചൊല്ലാം. എത്ര അടിപ്രദക്ഷിണം വെക്കണമെന്നില്ല, എത്ര അടിപ്രദക്ഷിണം വേണമെങ്കിലും വെക്കുകയും ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് വിജി വേലായുധൻ എന്നൊരു ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, ചേച്ചി എൻ്റെ മുടിയിൽ നിറച്ചും താരനാണ്, ചുരണ്ടി കളയുമ്പോൾ അവിടെ വീർത്ത് വന്ന് പൊട്ടി ചോര വന്ന് നീറി ആകെ തവിടുപൊടിയായി, എന്ത് വഴിപാട് ചെയ്യാൻ സാധിക്കും? എനിക്ക് ആകെ വിഷമത്തിലാണ് ഗുരുവായൂരപ്പ, ഒരു മറുപടി തരണേ സവിത ചേച്ചി, കാണാതെ പോകരുതേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും ഒരു തരം സ്കിൻ ഡിസീസസ് തന്നെയാണ് കേട്ടോ. ചേന വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ചേന എടുത്ത് വയ്ക്കുന്നത് തലയിലെ സ്കാൾപ്പിൽ വരുന്ന ഒരു തരം ഫംഗൽ ഇൻഫെക്ഷൻ ആണല്ലോ ഈ താരൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചേന വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ നെല്ലിക്ക കൊണ്ടുവന്ന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ തലമുടി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ചൂല് വഴിപാട് പറയാറുണ്ടെങ്കിലും ഞാൻ ഗുരുവായൂരപ്പന് നെല്ലിക്കയായിരുന്നു സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നെല്ലിക്ക സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് നാമം ചൊല്ലൂ കേട്ടോ. നന്നായിട്ട് നാമം ചൊല്ലിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. വെറുതെ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. എല്ലാം ചെയ്യുമ്പോൾ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഉണ്ണികൃഷ്ണൻ ഇത് മാറ്റിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, ഞാനിത് ഒറ്റ ഫ്ലോയിൽ പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. അങ്ങനെയല്ല, നല്ലോണം വിശ്വസിച്ച് നാമം ചൊല്ലിക്കൊണ്ട് ഈ വഴിപാടുകൾ ചെയ്യൂ. ബാക്കി ഗുരുവായൂരപ്പനെ വിട്ടുകൊടുക്കൂ, ഭഗവാൻ എന്തായാലും നേരേക്ക് തരൂ കേട്ടോ. അടുത്തതായി ഷീജ മഹേഷ് എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, നമസ്കാരം സവിത, ഹൃദയവാൽവ് സംബന്ധമായ പ്രശ്നത്തിന് രാസക്രീഡ കൃഷ്ണനാട്ടം കളിയല്ലേ നടത്തേണ്ടത്? അത് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരാമോ? പിന്നെ രാസക്രീഡ കൃഷ്ണനാട്ടം കളി നടക്കുന്ന ദിവസം നമ്മൾ അവിടെ ചെന്ന് അത് കാണണമെന്ന് പറയുന്നത് കേട്ടു, അങ്ങനെ തന്നെയല്ലേ? ദയവായി പറഞ്ഞു തരണേ. എൻ്റെ പ്രേക്ഷകർ ഇതിന് മറുപടി പറഞ്ഞു കൊടുക്കൂ. തീർച്ചയായിട്ടും അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. രോഗശാന്തിക്കായിട്ട് കാളിയമർദ്ദനം കൃഷ്ണനാട്ടം കളിയാണ്, ഹൃദയ സംബന്ധമായ അസുഖത്തിനല്ല രാസലീല പറഞ്ഞിരിക്കുന്നത്. ദാമ്പത്യ കലഹം മാറാനും കന്യകമാരുടെ ശ്രേയസ്സിനും വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ആവർത്തന വിരസത എനിക്ക് തോന്നി തുടങ്ങിയപ്പോൾ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവർത്തന വിരസതയുണ്ട് നന്നായിട്ട്, അങ്ങനെ ചില കമൻസും വരുന്നുണ്ട്, ഞാൻ അവരെ അനുകൂലിക്കുന്നു എന്ന്. അപ്പോൾ അതിന് താഴെയായിട്ട് പറഞ്ഞു, സവിത എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കൊരാവശ്യം വരുമ്പോൾ മാത്രമാണ് നമ്മളത് ശ്രദ്ധയോടെ കേൾക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു വഴിപാട് അത് പറയുന്നു, അത് വിടുന്നു, അത്രേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ സവിത വീണ്ടും പറയേണ്ടി വരും എന്ന് പറഞ്ഞു കേട്ടോ. പറയുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ല, നിങ്ങൾ പറയുന്നതിനോടും ഞാൻ യോജിക്കുന്നു. നമുക്കൊരാവശ്യം വരുമ്പോഴാണ് അയ്യോ അതെന്തായിരിക്കും സവിത എന്ന് പറഞ്ഞിട്ടുണ്ടാവുക എന്നാലോചിക്കുന്നുണ്ടാവുക അല്ലേ. പക്ഷേ എനിക്ക് വിദേശത്തുള്ളൊരു പെൺകുട്ടി ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞ ആൻസർ എഴുതി അത് ഒരു എക്സൽ ഷീറ്റിൽ പ്രിൻ്റ് എടുത്ത് അത് PDF ഫോർമാറ്റിലാക്കി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇന്ന ദിവസം ഇന്ന വഴിപാടുകളെക്കുറിച്ച് ഇന്ന രീതിയിലാണ് എക്സ്പ്ലനേഷൻ കൊടുത്തത്. എനിക്ക് പോലും ഇത്രയും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇത് ശ്രദ്ധാപൂർവം കേൾക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. അവർക്കിത് ആവർത്തന വിരസത തന്നെയാണ്. അവർക്കാണോ ഇമ്പോർട്ടൻസ്, ഈ പുതുതായിട്ട് കാണുന്നവർക്കാണോ ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർക്കാണ് ഇമ്പോർട്ടൻസ്. കാരണം എൻ്റെ മുഖം ഒന്ന് കാണുമ്പോൾ തന്നെ എന്താ ഈ സവിത പറയുന്നത് എന്ന് കേൾക്കാൻ ആകാംക്ഷാപൂർവം ഇരിക്കുന്ന അവരെ നിരാശരാക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആവർത്തന വിരസത ഉളവാക്കുന്ന ചോദ്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നിട്ടും ഞാൻ പറഞ്ഞ ഇപ്പം ഇതടക്കമെല്ലാം ഞാൻ ആവർത്തിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. പക്ഷേ നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് അതിന് താഴെ കമൻറ്റ് ചെയ്ത പലരുടെയും ക്വസ്റ്റ്യൻ ഞാൻ എടുത്തില്ല, അതിങ്ങനെ സ്ക്രോൾ അപ്പ് ചെയ്ത് പോയി. ഞാനങ്ങനെ ഉണ്ടാവാറില്ല, സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങനെ വെക്കാറുണ്ട്. പക്ഷെ ഞാൻ സ്ക്രോൾ ചെയ്ത് വിട്ടു. കാരണം ഷോർട്സ് ആയിട്ടും ഫുൾ വീഡിയോ ആയിട്ടും ഒക്കെ ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒന്നിലും പുറകിലേക്ക് ഒന്ന് എടുത്ത് കാണൂ, അതല്ലെങ്കിൽ നിങ്ങൾ കണ്ട വീഡിയോസിലൊന്ന് ശ്രദ്ധാപൂർവം കാണാൻ ശ്രമിക്കൂ. എൻ്റെ അപേക്ഷയാണ് കേട്ടോ, ഇതെൻ്റെ അഹങ്കാരമായിട്ട് നിങ്ങൾ കണക്കാക്കുക ചെയ്യരുത്. എനിക്ക് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല. വീണ്ടും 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 ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. വെച്ചാൽ ഗ്രാജ്വലി നിങ്ങളടക്കം എല്ലാവരും എന്നെ വിട്ടുപോകും. കാരണം ഈ കുട്ടിക്ക് തന്നെയല്ലേ പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ എന്ന് തോന്നില്ലേ? അതുകൊണ്ടാണ് കേട്ടോ. നേരെ മറിച്ച് കൃഷ്ണകഥകൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന കഥകൾ തന്നെ ഞാനൊരു 10 വട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും മിനിമം. അതിലെനിക്കൊരു മടുപ്പൂല, കേൾക്കുന്നത് നിങ്ങളും മടുക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഭഗവാന്റെ കഥകളല്ലേ, അതുപോലെയല്ലല്ലോ വഴിപാടിൻ്റെ ഡീറ്റെയിൽസ്. ഇനി എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഓരോരുത്തരും അസുഖ സംബന്ധമായിട്ടുള്ള കാര്യം, ഇന്ന അസുഖത്തിന് എന്താ ചെയ്യേണ്ടത്, ആ അസുഖത്തിന് എന്താ ചെയ്യേണ്ടത്. നോക്കൂ, ഒരാൾക്ക് വരുന്ന അസുഖമാവില്ല വേറൊരാൾക്ക്. ഇപ്പോഴത്തെ കാലത്ത് എന്താ വെച്ചാൽ നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ലാത്ത അസുഖങ്ങളാണ് ഓരോരുത്തരും പറയുന്നത്. ഇങ്ങനെയൊക്കെ ഒരു അസുഖം നിലവിലുണ്ടോ എന്ന് തോന്നുന്ന തരത്തിലുള്ള അസുഖങ്ങളാണ് നമ്മൾ ഓരോരുത്തരും പറയുന്നത് അല്ലേ. അങ്ങനെയുള്ള അസുഖങ്ങൾ എന്താ പറയേണ്ടത് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഔചിത്യം വെച്ച് ഓരോന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്താ തോന്നുക? നോക്കൂ, രാവിലെ ഞാൻ പേപ്പർ വായിക്കാറില്ല. വീട്ടിൽ വരുന്ന പേപ്പർ ഞാൻ രാവിലെ വായിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അത് വായിച്ചാൽ നമുക്ക് ഭയങ്കര നെഗറ്റീവാവും. അവിടെ കുറേ പേരെ വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു, കൊന്നു, അല്ലെങ്കിൽ ജയിലിലടച്ചു, അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളുടെ ഒരു ലിസ്റ്റാണ് നമുക്ക് രാവിലെ തന്നെ കാണാൻ സാധിക്കുക. അപ്പം നമ്മളത് സ്കിപ്പ് ചെയ്യും. നമ്മുടെ മനസ്സിലേക്ക് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരു അമ്മ എന്നുള്ള നിലയിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് വിട്ടുകളയാണ് ഇപ്പോൾ ചെയ്യണത്. ഇതേമാതിരിയാവും കൃഷ്ണാര്യമിത്രത്തിൻ്റെ വീഡിയോസ്. അതങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കൈ വേദന, കാലുവേദന, മുട്ടുവേദന, കണ്ണുവേദന ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങും ഈ സവിത എന്ന് തോന്നില്ലേ നിങ്ങൾക്ക്?
അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ആലോചിച്ചു, ഓരോരുത്തരും ഓരോരുടെ ബുദ്ധിമുട്ടുകൊണ്ടാണല്ലോ ഈ ചോദിക്കണേ. അപ്പോൾ അവരെ എങ്ങനെ നമ്മൾ ഒഴിവാക്കുക, അതും പറ്റില്ല. അപ്പം ഞാൻ ആലോചിച്ചു, എനിക്ക് കിട്ടിയ മറുപടി എന്താണെന്നറിയോ? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഉള്ളിലുണ്ട് നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ, എങ്ങോട്ടും പോയിട്ടില്ല. നിങ്ങളുടെ ഉള്ളിലിരുന്നു കൊണ്ട് ആ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു തരുക ചെയ്യും, ഇന്നത് ചെയ്തോളൂ, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് തന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഇതനുഭവമാണ് കേട്ടോ, വെറുതെ പറയണതൊന്നുമല്ല. ഇങ്ങനെ തോന്നിപ്പിച്ച അനേകം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പറയണത്. അപ്പോൾ അതെന്താണോ തോന്നുന്നത് അത് നിങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിക്കൂ. നോക്കൂ, ഞാനിതിനു മുമ്പ് ശംഖ് സമർപ്പിക്കണ കാര്യം പറഞ്ഞില്ലേ തൈറോയിഡിന്, അതൊരമ്മ ചെയ്യണ കണ്ടിട്ട് ഞാൻ പറഞ്ഞു തന്നതാണെന്നും പറഞ്ഞു. ആ അമ്മയോട് ഞാൻ പറഞ്ഞു കൊടുത്തതൊന്നുമല്ല. ആ അമ്മയ്ക്ക് എങ്ങനെയാ അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക? ആ അമ്മയുടെ ഉള്ളിലിരുന്ന് ഉണ്ണികൃഷ്ണൻ തോന്നിപ്പിച്ചതായിരിക്കും ശംഖ് തന്നോളൂ എന്ന്. ഇതേമാതിരിയാണ് ഓരോ വഴിപാടും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നേ. ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, എന്ത് വേണമെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് കൊടുക്കാം, നമുക്കിഷ്ടമുള്ള എന്തും സമർപ്പിക്കാം. അങ്ങനെയാ പൂന്താനം പറഞ്ഞു വെച്ചിരിക്കണേ ഇത്രേ. അപ്പൊ പിന്നെ ഇവിടെ എന്ത് വേണമെങ്കിലും കൊണ്ടുവന്ന് സമർപ്പിച്ചോളൂ, നിങ്ങളുടെ ഇന്ന അസുഖത്തിനെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഷുഗർ ആണെങ്കിൽ പഞ്ചസാര കൊണ്ടുവന്ന് സമർപ്പിക്കൂ, ഇതാരും പറഞ്ഞു തരണ്ട, നിങ്ങളുടെ ഉള്ളിൽ ആലോചിച്ച് നോക്കിയാൽ അറിയാം. ഇതേമാതിരി ഔചിത്യപൂർവ്വം BP കൂടുതലാണോ ഉപ്പ് കൊണ്ടുവന്ന് സമർപ്പിക്കൂ. ഇതേമാതിരി നിങ്ങൾ ആലോചിച്ചാൽ കിട്ടാത്ത ഒരു വഴിപാടുമില്ല. നിങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തും കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് ഷീജ ചേച്ചിയോട് പറയാനുള്ളത് രാസക്രീഡയല്ല, നമുക്ക് കാളിയമർദ്ദനമാണ് ഷീട്ടാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഭക്ത അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, സവിത സവിത പറഞ്ഞിട്ട് ഞാൻ കാളിയമർദ്ദനം ഷീട്ടാക്കി, ഞാനിപ്പോൾ ഇന്ന് കാളിയമർദ്ദനം കാണാൻ വന്നതാണ്, രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ ഒരു തിരുമേനി കണ്ടപ്പോൾ പറഞ്ഞു, കാളിയമർദ്ദനോ യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടായിരിക്കും അല്ലേ ചെയ്യണേ, ഈ കംസവധാണ് ചെയ്യേണ്ടത്, കാളിയമർദ്ദനമൊന്നുമല്ല, ആ യൂട്യൂബർക്ക് തെറ്റിയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചു, ഞാനൊന്നും പറഞ്ഞില്ല ആദ്യം. അത് കഴിഞ്ഞ് രണ്ടാമത് പറഞ്ഞു, പക്ഷെ ഞാൻ ഷീട്ടാക്കി ഞാൻ കാണാൻ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല, ഞാനിവിടെ പറയുന്ന ഒരു വഴിപാടും ഞാൻ പറഞ്ഞതല്ല, ഇതൊക്കെ ഇവിടെ ദേവസ്വം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വഴിപാടാണ്. കൃഷ്ണനാട്ടം കളിയൊക്കെ ഫലസിദ്ധിയൊക്കെ അവിടെ അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന കൃഷ്ണനാട്ടം കളിക്ക് ഇന്നതാണ് ഫലസിദ്ധി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെണ്ണ, പഴമ്പഞ്ചസാര അതുപോലത്തെ ഉള്ളതല്ലേ, അതൊക്കെ ഓരോ ഭക്തർ അവരുടെ ഇഷ്ടത്തിനാണ്. ഇനി ഞാനായിട്ട് പറഞ്ഞ വഴിപാടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറയാറുണ്ട്, ചൂല് വഴിപാടൊന്നും കേട്ടിട്ടില്ല സവിത പറഞ്ഞതാണ്.
ആ ചൂല് വഴിപാടിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് എങ്ങനെയാണെന്നറിയോ? എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എനിക്ക് അഖില എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് മെസ്സേജ് അയച്ചത്. ചേച്ചി, ഞാൻ അവിടെ തൊഴാൻ വന്ന സമയത്ത് അവിടെ ഒരു ഭക്ത ചൂല് കൊണ്ടുവന്ന് വെക്കുന്നത് കണ്ടു. എന്തിനാണ് അവിടെ കൊണ്ടുവന്ന് ചൂല് സമർപ്പിച്ചത്? ഈ ചോദ്യത്തിൻ്റെ മറുപടി ആയിട്ടാണ് ഞാൻ പറഞ്ഞത്, ചൂല് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത് തലമുടി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാനാണ് എന്നാണ് എൻ്റെ മുത്തശ്ശി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതെന്ന്. അല്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ ചൂല് കൊണ്ടുകൊടുക്കാൻ ഞാനായിട്ടുണ്ടാക്കിയ വഴിപാടേ അല്ല. സത്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. താമര സമർപ്പിക്കാൻ ഈ അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞു, ഈ മദ്യപാനം പോലുള്ള താമര അനേകം ഭക്തർ സമർപ്പിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഓരോരുത്തരും ഓരോരുത്തർ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ സമർപ്പിക്കേണ്ടാവുക. എന്തുകൊണ്ട് മദ്യപാനികളെ ഓർത്ത് നമുക്കത് ചെയ്തുകൂടാ എന്നൊരു സജഷൻ മാത്രമേ അവിടെ എൻ്റേതായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അതേമാതിരി ഞാനായിട്ട് പറഞ്ഞതാണ്, കറുത്ത മുന്തിരി സമർപ്പിച്ചോളൂ, രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് അത് നല്ലതാണ് എന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ ഔചിത്യത്തിൽ നിന്ന് പറഞ്ഞത് തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. കാരണം ഈ രക്തസംബന്ധമായിട്ടുള്ള എന്തായാലും ഇപ്പോൾ രക്തക്കുറവൊക്കെ ഉണ്ടെങ്കിൽ കറുത്ത മുന്തിരി കഴിച്ചാൽ നന്നാവും എന്ന് പറയുന്നത് എങ്ങനെ, മുന്തിരി കഷായം കൊടുക്കുക കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇല്ലേ. അതേപോലെ പോമഗ്രാനൈറ്റ് അത് നമ്മൾ കഴിക്കാറുണ്ട് ഈ രക്തക്കുറവിനൊക്കെ. അത് ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് സമർപ്പിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അങ്ങനെ അപൂർവം ചിലത് മാത്രമേ ഞാനായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാം ഉണ്ടല്ലോ ഇവിടെ നിലവിലുള്ളതാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ചെറിയ കാര്യം മാത്രമേ ഞാൻ ചെയ്യണുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പം അതിൽ എൻ്റെ ഇൻവോൾവ്മെൻറ്റേ ഇല്ല. നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ഒന്നും തന്നെ ഇല്ല. അടുത്തതായിട്ട് മിനിമോൾ ഉണ്ണി എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, ഹരേ കൃഷ്ണ സവിത, ഞാൻ വിദേശത്തായിരുന്നു, ഇപ്പോൾ നിർത്തി നാട്ടിൽ വന്നു. ഞാൻ അവിടെ ആയിരുന്നപ്പോൾ എൻ്റെ മോള് വീട്ടിലായിരുന്നു, ഹസ്ബൻഡ് ജോലി സ്ഥലത്തുമാണ്. അതുകൊണ്ട് ഇപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ രണ്ടിടത്തും മാറി നിൽക്കുകയാണ്, മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അവിടെ വരുമ്പോൾ ഞാൻ നിലവിളക്ക് കത്തിക്കണമോ? കാരണം ഞാൻ തിരിച്ചു വരുമ്പോൾ അവിടെ ആരും കത്തിക്കാനില്ല, ഹസ്ബൻഡിനെ പറ്റില്ല. അപ്പോൾ ഇടയ്ക്ക് വരുമ്പോൾ മാത്രം നിലവിളക്ക് കത്തിച്ചാൽ കുഴപ്പമുണ്ടോ? അതെന്നും തുടർന്നില്ലെങ്കിൽ ദോഷമുണ്ടോ? ഒരു ദോഷവുമില്ല. നമ്മൾ എവിടെയാണോ ഇരിക്കണേ അവിടെ നമുക്ക് നിലവിളക്ക് കൊളുത്തി വെച്ച് നാമം ചൊല്ലുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്, തീർച്ചയായിട്ടും ചെയ്യാം. അങ്ങനെ ഇടയ്ക്ക് വെച്ച് നിർത്തി എന്നുള്ളത് ചിന്തിക്കേ വേണ്ട കേട്ടോ. നോക്കൂ, ഇതെൻ്റെയും കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതായിരുന്നു. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ലളിതാ സഹസ്രനാമം ചൊല്ലി തുടങ്ങിയാൽ ദിവസവും ചൊല്ലിയില്ലെങ്കിൽ ആ ഭഗവതി ഉണ്ടല്ലോ, ഉഗ്രമൂർത്തിയായിട്ടുള്ള ഭദ്രകാളി, നമ്മളെ ശൂലം കൊണ്ട് കുത്തുന്നായിരുന്നു ഞാൻ പണ്ട് വിചാരിച്ചിരുന്നത് കേട്ടോ. നാവൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് എന്താ പറയുക, ഉഗ്രരൂപിണിയായിട്ടുള്ള ഒരു ദേവി ഭദ്രകാളിയുടെ ഫോട്ടോ ഞാൻ കാണാനിടയായി. അപ്പം എൻ്റെ മനസ്സിൽ ഭഗവതി എന്ന് പറഞ്ഞ ആ ഉഗ്രരൂപമാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമം പഠിക്കുന്ന സമയത്ത് ലളിത പഠിക്കുക എന്നല്ല, ചൊല്ലിങ്ങനെ കിട്ടുമൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചൊല്ലി നോക്കുന്ന സമയത്ത് ലളിതാ സഹസ്രനാമം ദിവസേന ചൊല്ലിയില്ലെങ്കിൽ ഭഗവതിക്ക് ദേഷ്യം പിടിക്കുന്നു. അപ്പം എന്റെ മനസ്സിൽ ആ രൂപ വന്നത്, ശൂലം കൊണ്ട് കൊത്താൻ വരുന്ന ഭഗവതി. ഞാൻ വിചാരിച്ചു, ഈശ്വരാ എന്തിനാ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണേ, ഞാനില്ല അതിലേക്കെന്ന്. അങ്ങനെയല്ല, ഒരു ദിവസം നമുക്ക് ലളിതാ സഹസ്രനാമം കൊണ്ട് ആദിപരാശക്തിയുടെ മുമ്പിൽ ഒന്ന് നാമം ജപിക്കാൻ സാധിച്ചു വെച്ചാൽ, ലളിതാ സഹസ്രനാമം കൊണ്ട് ഒന്ന് സ്തുതിക്കാൻ സാധിച്ചു വെച്ചാൽ അതത്ര വലിയ കാര്യമല്ലേ. രണ്ടാമത്തെ ദിവസം നമുക്ക് പറ്റിയില്ല, വേണ്ട, ഈ ഒരു ദിവസത്തെ ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. നോക്കൂ, ഈ നാമത്തിനെയൊക്കെ നമ്മൾ നമ്മുടെ ഡെപ്പോസിറ്റായിട്ട് കണക്കാക്കുക. അപ്പോൾ അതൊരു ദിവസം ചെയ്യാൻ പറ്റിയാൽ അത്രയും ഗ്രേറ്റ് ആണ് കേട്ടോ. പക്ഷേ ഈ സ്ഥിരതയ്ക്കുണ്ടല്ലോ ഭഗവാന് വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. അതും ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. നന്ദഗോവിന്ദ ഭജൻസിൻ്റെ കാര്യം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ കൺസിസ്റ്റൻസി, സ്ഥിരമായ ആ ഒരു എന്താ പറയുക, മനോധൈര്യം എന്നോ എന്താ പറയണ്ടേന്ന് ശരിയ, അവരുടെ ആ സ്ഥിരതയ്ക്കാണ് അവർക്കിപ്പോൾ ഇത്രയധികം ആക്സെപ്റ്റൻസ് കിട്ടുന്നത്. എല്ലാവരുടെയും സ്വീകാര്യത അവർക്ക് ലഭിക്കുന്നത് ഈ ഒരു അവരുടെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരേ ഉത്സാഹം, നിത്യോത്സാഹത്തിന് കിട്ടിയ ഒരു ഫലമാണ്. അപ്പോൾ നിത്യതയ്ക്ക് എന്തായാലും പ്രാധാന്യമുണ്ട് എന്ന് കരുതി നിത്യമായിട്ടൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വെച്ചിട്ട് നമ്മളത് ഡ്രോപ്പ് ചെയ്യുകയേ ചെയ്യരുത്. നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റിയാൽ അത് അത്രയും നല്ലതാണ് എന്ന് കരുതി തന്നെ ചെയ്യണം. അപ്പോൾ അവിടെ നിലവിളക്ക് കൊളുത്തുക, നമസ്കരിക്കുക, തൊഴുക, നാമം ചൊല്ലുക ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്തത്, നമസ്കാരം സവിത, ജീജ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. നമസ്കാരം സവിത, നാരായണീയത്തിലെ ഓരോ ദശകങ്ങൾ ഓരോ ആവശ്യങ്ങൾക്കായി വായിക്കാൻ പറയാറില്ലേ? 1 മുതൽ 100 വരെ വായിച്ച് കഴിഞ്ഞ് പിന്നെയും അങ്ങനെ തുടർന്ന് വായിച്ചാൽ പോരെ? ഓരോ ആവശ്യങ്ങൾക്ക് ഓരോ ദശകം വായിക്കുന്നതാണോ നല്ലത്, അതോ മുഴുവനായിട്ടും വായിക്കുന്നതാണോ നല്ലത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ലതാണെന്ന് അറിയാമെന്നും പറഞ്ഞിട്ടുണ്ട്. നാരായണീയം എങ്ങനെ വായിച്ചാലും ഗുരുവായൂരപ്പന് ഇഷ്ടമാണ്, ഗുരുവായൂരപ്പന് ഓടിയെത്തും. ഇതാണ് എന്റെ വിശ്വാസം, ഇതാണ് എന്റെ അനുഭവം. അപ്പോൾ നാരായണീയം ഒരു ദശകം വായിച്ചാലും ഉണ്ണികൃഷ്ണൻ ഓടി വന്നിട്ട് അവിടെ മുമ്പിൽ വന്നിരിക്കും. ഹാ, എന്റെ നാരായണീയം വായിക്കുകയാണല്ലേ, എന്നെ നാരായണീയം കൊണ്ടാണോ ഇന്ന് നീ വിളിക്കാൻ ഉദ്ദേശിക്കണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു 4 വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു 3 വയസ്സുകാരൻ ഉണ്ണി ഓടി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നതാണ് എന്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ഈ നാരായണീയം മുഴുവനായിട്ടും ചൊല്ലുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞാൽ അത് അത്യുത്തമം, അത്രേ എനിക്ക് പറയാനുള്ളൂ, അത്യുത്തമമാണ്. എന്നാൽ ഇന്ന കാര്യത്തിന് ഇന്ന ദശകം വായിക്കുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല. നമ്മുടെ ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഓരോ കാര്യത്തിനും ഓരോ ഈശ്വരനെ ഭജിക്കുക എന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അന്നം മുട്ടാതിരിക്കാൻ അന്നപൂർണേശ്വരിയെ നമ്മൾ നന്നായിട്ട് ഭജിക്കുക. അതേപോലെ ഹനുമാൻ ഭജനം കേട്ടിട്ടില്ലേ? ഈ ബ്രഹ്മചര്യം ആചരിക്കുന്നവരെ ഹനുമാൻ ഭജനം.
ഇനി പിന്നെ ഇങ്ങനെ സൗന്ദര്യം ഉണ്ടാവാൻ ഇന്ന ഇന്ന ഈശ്വരനെ വിളിക്കുക, വിദ്യ ഉണ്ടാവാൻ നമ്മൾ സരസ്വതിയെ അല്ലെങ്കിൽ ഗണപതിയെ അല്ലെങ്കിൽ അയ്യപ്പനെ വിളിക്കുക, ഇങ്ങനെ കാര്യതടസ്സം മാറാൻ ഗണപതിയെ വിളിക്കുക, ഇങ്ങനെ ഓരോന്നിനും ഓരോ ഈശ്വരനെ വിളിക്കും. എന്നാൽ ഗുരുവായൂരപ്പനെ വിളിച്ചാലോ എല്ലാം കൂടെ ഒന്നിച്ച് തരും. ഒറ്റ പാക്കേജാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയാറുണ്ട് കേട്ടോ. അതേമാതിരി ഈ നാരായണീയം എന്ന് പറയുന്നത് എല്ലാത്തിനും ആശ്രയിക്കാവുന്നതാണ്, എന്തിനും ആശ്രയിക്കാവുന്നതാണ്. പക്ഷേ അതിൽ ഇന്ന ദശകം ഇന്നതിനെ ചൊല്ലിക്കോളൂ എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇവിടെ ഈ കൃഷ്ണാര്യമിത്രങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും നാരായണീയം ഫ്ലുവൻ്റായി വായിക്കാൻ അറിയില്ല. എന്നാൽ അവർക്ക് അനേകം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവർ പറയും, സവിത ദാരിദ്ര്യ ദുഃഖം മാറാൻ എന്താ ചെയ്യുക? 87-ാമത്തെ ദശകം വായിച്ചോളൂ. ഈ 87-ാമത്തെ ദശകം അവരെടുത്ത് വായിക്കും. കുചേലനാമാഭവത സതീർത്ഥ്യതാം എന്നങ്ങോട്ട് തുടങ്ങി അവർ വായിക്കും. ഇതൊരു 10ഓ 12ഓ ദിവസം വായിച്ചു കഴിഞ്ഞാൽ അവർക്കത് ബൈ ഹാർട്ടാവും. അപ്പോൾ അവർ വിചാരിക്കും നല്ല രസമുണ്ടല്ലോ, ഇത് എളുപ്പമായില്ലോ, കിട്ടിയില്ലോ എന്നൊക്കെ അങ്ങോട്ട് വിചാരിക്കും. അപ്പോഴാവും അവർക്ക് അടുത്ത പ്രശ്നം, അതെ എന്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് അനേകം ദിവസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി അവർക്കൊരു കുട്ടി ഉണ്ടായി കാണണമെന്ന് എന്റെ മോഹമാണ്, അപ്പോൾ എന്താ ചെയ്യുക ചോദിക്കും. അപ്പം ഞാൻ പറയും 38-ാമത്തെ ദശകം വായിച്ചോളൂ. അവർ 38-ാമത്തെ ദശകം വായിക്കും. ഇങ്ങനെ കുറേശ്ശെ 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 ആയിട്ട് നാരായണീയത്തിനോടൊരു പരിചയം വന്നു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നാരായണീയം നിലത്ത് വെക്കാതെ വായിക്കാൻ അവരെ കൊണ്ട് സാധിക്കും, സാധിപ്പിക്കും നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അതാണ് ഉണ്ണികൃഷ്ണന്റെയും പ്രത്യേകത. അതുകൊണ്ടാണ് പറയണത് നാരായണീയം ഓരോ ദശകങ്ങൾ വായിച്ചോളൂ, വായിക്കുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. ഇന്ന കാര്യത്തിന് ഇന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വായിച്ചോളൂ. ഗുരുവായൂരപ്പനെ അങ്ങനെ പറയുന്നവരോടൊരു ഇഷ്ടക്കുറവൊന്നും ഒട്ടുമില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. എന്തിനും ഏതിനും എന്റെ ഉണ്ണികൃഷ്ണനാണ് എനിക്കുള്ളത് എന്ന് പറയുന്നവരോട് ഉണ്ണികൃഷ്ണന് ഒരു പ്രത്യേക വാത്സല്യം ഉണ്ടെന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് അങ്ങനെയും വായിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.